Hi all. Malayala television രംഗത്തെ ആദ്യത്തെ മ്യൂസിക് റിയാലിറ്റി ഷോ ആണ് അമൃത സൂപ്പർ സ്റ്റാർ. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് അമൃത സൂപ്പർ സ്റ്റാറിന്റെ ഒരുപാട് കണ്ടസ്റ്റൻസിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവർ ജയിച്ചാൽ മതിയായിരുന്നു നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതേ super star Amrita super star ഒരു രണ്ടാം തിരിച്ചു വരവിനൊരുങ്ങാണ്. അതിന്റെ ഒരു ഭാഗമായതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. സൂപ്പർ സ്റ്റാറിന്റെ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചതെന്താ വെച്ചാൽ, ഒരേ ടൈപ്പ് ജോണറിലല്ലാണ്ട് പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിൽ കുട്ടികൾക്ക് എക്സ്പെരിമെന്റ് ചെയ്യാനും അവർക്ക് ഗ്രോ ചെയ്യാനുമുള്ള ഒരു എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് അമൃത ടി വി ഒരുക്കുന്നത്. ഓരോ ഓരോ കണ്ടസ്റ്റന്റിന്റെയും ഗ്രോത്ത് നമുക്ക് ടി വിയിലൂടെ എപ്പോഴും കാണാൻ പറ്റും. അവരുമായിട്ടുള്ള ഒരു ക്ലോസ് റിലേഷൻഷിപ്പ് നമുക്ക് എപ്പോഴും വെക്കാൻ പറ്റും. ആൻഡ് ഒരു ഭയങ്കര ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു ജേർണിയാണ് ഉണ്ടാവാൻ പോകുന്നത്. പ്രേക്ഷകരാണ് ഏതൊരു ടി വി ഷോൻ്റെ ഏതൊരു ഷോൻ്റെതും ബാക്ക് ബോൺ ആയിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അമൃത സൂപ്പർ സ്റ്റാറിന്റെ ഈ യാത്രയിലുടനീളം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും ഓൾ the wishes ഇല്ല, അമൃത സൂപ്പർ സ്റ്റാറിന് ഓൾ the wishes.